അപ്പം ഞാൻ നമ്മുടെ റാന്നിയിൽ പുതിയതായിട്ട് ആരംഭിച്ച അൽത്തമർ എന്ന് പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഷോപ്പിലാണ് നിൽക്കുന്നത്. നമ്മളോട് പ്രസിഡന്റ് ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പുതിയ ഷോപ്പിനെ പറ്റി ഒന്ന് പറയാമോ?
ചെത്തോങ്കരയുടെ ഹൃദയഭാഗത്താണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അൽത്തമർ എന്നാണ് ഇതിൻ്റെ പേര്. കാഞ്ഞിരപ്പള്ളി, ഈ പെരുമ്പാവൂര്, അങ്ങനെ 20 സ്ഥാപനങ്ങളാണ് ഈ അൽത്തമറായിട്ട് സേവനമനുഷ്ഠിക്കുന്നത്. അന്നേരം ഈ ചെത്തോങ്കരയുടെ ഭാഗത്ത് വരുമ്പോൾ അനേകം കസ്റ്റമർ കടന്നു വന്ന് ഈ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ പ്രാവർത്തികമാക്കുവാനാണ് ഞങ്ങളുടെയൊക്കെ താല്പര്യം. ഇതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും ഞങ്ങൾ പഞ്ചായത്ത് എന്ന രീതിയിൽ എല്ലാ പിന്തുണയും ഉണ്ട്.
പഴവങ്ങാടി പഞ്ചായത്ത്.
പഴവങ്ങാടി പഞ്ചായത്ത് എന്ന രീതിയിലുള്ള എല്ലാ പിന്തുണയും.
ഈ സ്മോൾ ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം പഴവങ്ങാടി പഞ്ചായത്തിലാണ് വരുന്നത് കേട്ടോ, അല്ലേ?
അതെ,
ആ, പഴവങ്ങാടി പഞ്ചായത്തിലാണ് വരുന്നത്. അപ്പം റാന്നിയുടെ ഹൃദയഭാഗമായ ചെത്തോങ്കരയിൽ അൽത്തമർ എന്ന് പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആരംഭിച്ചിരിക്കുകയാണ്.
ചെത്തോങ്കരയിൽ
അപ്പം പ്രസിഡന്റ്, പഞ്ചായത്തിന്റെ എല്ലാ സപ്പോർട്ടും കാണുമല്ലേ?
തീർച്ചയായിട്ടും.
നമ്മളോട്
ഞാൻ ഇതിന് തൊട്ടടുത്തുള്ളതായ റാന്നി പഴവങ്ങാടിക്കര ഇമ്മാനുവൽ മാർത്തോമ്മാ ഇടവകയിലെ വികാരിയാണ്. എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നതോടൊപ്പം അൽത്തമർ എന്ന ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും സ്വീറ്റ്സിൻ്റെയും പലതരത്തിലുള്ളതായ മിഠായികളുടെയും സ്ഥാപനം ഈ റാന്നി പഴവങ്ങാടി പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗമായിരിക്കുന്ന ചെത്തോങ്കരയിൽ തന്നെ എൻ്റെ അയൽപക്കത്ത് ആരംഭിച്ചതിലുള്ള പ്രത്യേക സന്തോഷം അറിയിക്കുകയും ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ വിജയങ്ങളും ആശംസിക്കുകയും പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അപ്പം നമ്മുടെ റാന്നിയിൽ എന്ത് വരണമെന്ന് തീരുമാനിക്കുന്ന വ്യാപാരികളാണ്. വ്യാപാരി വ്യവസായി പ്രസിഡന്റാണ് നമ്മളോട് ചെയ്യുന്നത്. സാറേ നമസ്കാരം. നമ്മുടെ
നമസ്കാരം. റാന്നിയിലെ ഏറ്റവും ബഹുമാനപ്പെട്ട അച്ഛൻ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ സ്ഥാപനത്തിൻ്റെ ഉടമകളെ, ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഫിലിപ്പ് ജോൺ, സ്നേഹമുള്ളവരെ, വളരെ സന്തോഷമുണ്ട്. വളരെ നല്ല ഒരു സ്ഥാപനം റാന്നിയിലേക്ക് കടന്നു വരുന്നതിൽ നിങ്ങളെ ആദ്യമായിട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുക. നമുക്കറിയാം, ആളുകളുടെ ഭക്ഷണക്രമത്തിൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ കോവിഡാണ് ശരിക്കും നമ്മളെ പഠിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കോവിഡ് കാലത്താണ് നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം ഇത്തരം ഡ്രൈ ഫ്രൂട്ട്സുകളും സ്വീറ്റ്സുകളും. അപ്പോൾ അതേ തുടർന്നുള്ള ഒരു ട്രെൻഡ് കേരളത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമെന്നുള്ള നിലയ്ക്ക് റാന്നിക്കും അതിൽ ഒരു പങ്ക് വഹിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്കും അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനം അനുസ്യൂതം വളർന്ന് നിരവധി ബ്രാഞ്ചുകൾ പല കേരളത്തിലെ വിവിധ ഭാഗങ്ങളായിട്ടുള്ള ജനഹൃദയങ്ങളിൽ ഒരു വലിയ സ്ഥാനം നേടിയെടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ബഹുമാനപ്പെട്ട അച്ഛന്, പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ റെപ്രസെൻ്റ് ചെയ്ത ജനറൽ സെക്രട്ടറിയാണ്. ഏതാണ്ട് 20-ലധികം സ്ഥാപനങ്ങൾ കേരളത്തിലുടനീളം ഉള്ള ഒരു വ്യാപാര ശൃംഖലയുടെ ഒരു ഷോപ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാ സാധനങ്ങളും, സ്വീറ്റ്സ് എല്ലാം, വെളിയിൽ കിട്ടുന്ന, നമുക്ക് വിദേശത്ത് കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാണാനിടയായി. എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നന്ദി.
ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്നവർ, എന്നെ സംബന്ധിച്ചോളം ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ പ്രത്യേകിച്ച് എൻ്റെ വാർഡിലാണ്. ഞാൻ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡൻ്റാണ്. അത് എൻ്റെ പ്രദേശം ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. അത് ഈ സംവിധാനം ഏറ്റവും മനോഹരമായി തുടക്കം മുതൽ തന്നെ ഏറ്റവും മനോഹരമായി കസ്റ്റമേഴ്സിനോടൊക്കെ നന്നായിട്ട് ഇടപെട്ട് ആളുകൾക്ക് ഏറ്റവും പ്രയോജനകരമായി ചുറ്റുപാടുള്ളവർക്ക് നല്ല ശോഭ നൽകുന്ന ഒരു സ്ഥാപനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
നമസ്കാരം. പ്രിയപ്പെട്ട ഫാദറുണ്ട്, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി ആളുകളുണ്ട്, അതുകൂടാതെ നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാവരും. റാന്നിയിൽ ഇന്ന് ഞങ്ങൾ അൽത്തമറ ഡ്രൈ ഫ്രൂട്ട്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ ഹൈജീനിക്കായിട്ട് വളരെ വൃത്തിയോടും വെടിപ്പോടും കൂടെയാണ് നമ്മുടെ ഷോപ്പുകളെല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്. തോട്ടത്തിലൊക്കെ പറിക്കുന്ന വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഈത്തപ്പഴങ്ങളാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടാതെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട്സുകൾ, ഇമ്പോർട്ട് ഐറ്റംസാണ്, അതുപോലെ ബിവറേജസുമാണ് ഇന്നിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ പ്രാർത്ഥനയും ഞങ്ങൾക്ക് വേണം. അത് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. എല്ലാവരും സ്വാഗതം ചെയ്യും. അതുകൂടാതെ ഇന്നത്തെ പർച്ചേസിന് നമ്മൾ 750 രൂപ പർച്ചേസിന് 1 കിലോ ഈത്തപ്പഴം അത് ഫ്രീ ആയിട്ട് ഞങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ അതും ഇന്നത്തെ നമ്മുടെ റാന്നിയിലെ ജനങ്ങൾക്ക് അതും നമ്മൾ അവതരിപ്പിക്കുകയാണ്. 750 രൂപയുടെ പർച്ചേസിന് 1 കിലോ ഈത്തപ്പഴം എന്നുള്ള കൺസെപ്റ്റിലാണ് ഇന്നത്തെ ഓപ്പണിംഗ് ഡേ നമ്മൾ ഓഫർ നൽകിയിട്ടുള്ളത്. എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം.
വളരെ സന്തോഷകരമായ ദിവസമാണ്. ലോകം മുഴുവൻ ഇന്ന് അൽത്തമറിൽ കൂടെ റാന്നി ചെത്തോങ്കര ഭാഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ചോറും കറിയൊക്കെ കുറച്ചിട്ട് നല്ല ഡ്രൈ ഫ്രൂട്ടും നട്ട്സും കഴിക്കാൻ ഡോക്ടർമാർ പറയുന്നു. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുവാൻ സഹായിച്ചല്ലോ. എല്ലാ ആശംസകളും. വളർന്ന് പന്തലിക്കട്ടെ. റാന്നിക്കാർക്ക് മാത്രമല്ല, ഇതുവഴി പാസ് ചെയ്യുന്ന ഈ മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയിൽ കൂടെ പോകുന്ന അനേക കടയിൽ കയറി സാധനം വാങ്ങിച്ച് അനുഗ്രഹം പ്രാപിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആഹാരം കൊടുക്കാനും സഹായിക്കട്ടെ. നടത്തിപ്പുകാരെ എല്ലാവരെയും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞാൻ ഷിബു. എൻ്റെ വീട് കൊട്ടാരക്കരയാണ്. അൽത്തമറിൻ്റെ ഒരു കസ്റ്റമർ കൂടിയാണ്. എനിക്ക് അവരുടെ ക്വാളിറ്റി പിന്നെ നല്ല അഭിപ്രായമുണ്ട്. ചെത്തോങ്കരയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും എൻ്റെ പേരിലും ബിൽഡിംഗ് ഓണറുടെ പേരിലും നേരുന്നു.
അപ്പൊ ഞാൻ നമ്മുടെ അൽത്തമാർ കയറി പർച്ചേസ് ചെയ്തു, നിങ്ങളും പർച്ചേസ് ചെയ്തു. അതായത് ഇന്ന് ഇവിടുന്ന് 750 രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് 1 കിലോ ഈന്തപ്പഴം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പം തന്നെ ഞാൻ പർച്ചേസ് ചെയ്തു. അപ്പോൾ എത്രയും പെട്ടെന്ന് പോരാ കേട്ടോ, നമ്മുടെ ചെത്തോങ്കരയിലുള്ള അൽത്തമാർ എന്ന് പറയുന്ന ഈ കടയിലേക്ക്.